ഇനി ഇനിയെങ്കിലും ഒന്ന് നന്നായിക്കൂടെ? ഒരാളെ കുറിച്ചെങ്കിലും ഒന്ന് നന്നായി പറഞ്ഞുകൂടെ? കൂടുതൽ ചാനലിലേക്ക് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ്. ബിഗ് ബോസിൽ ഉണ്ടായിരുന്ന മത്സരാർത്ഥിയായ സീസൺ സെവനിലെ മത്സരം ബിന്നി, നിങ്ങൾക്ക് എല്ലാവർക്കും കുത്തിത്തിരിപ്പിന്റെ ഉസ്താദാണ്. പല ആളുകളെ കുറിച്ചും ബിന്നി കുത്തിത്തിരിപ്പ് അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അവിടെ പറയുന്നത്, ഇവിടെ പറയുന്നത്, ഇവിടെ പറയുന്നത്, അവിടെ പറയുന്നതൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഒരു വ്യക്തിയെ പോലും പുള്ളിക്കാരി കുറ്റം പറയാൻ വിട്ടിട്ട് ഈ കഴിഞ്ഞ ദിവസം അവർ പറയുന്നുണ്ട്, ഇന്നലെ കണ്ട ഒരു വീഡിയോ ഞാൻ കണ്ട്, അനീഷ് കപ്പടിക്കാൻ യോഗ്യത, അതൊന്നും എനിക്ക് അറിയത്തില്ല, അനീഷ് അത്ര ഇതൊന്നും അല്ല, അനീഷ് അവിടെ പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ഇത് ഈ ഒരാളെ പോലും ബിൻ ബിന്നിയുടെ നാവുകൊണ്ട്, ഡോക്ടർ ബിന്നി എന്ന് പറയുന്നവരുടെ നാവുകൊണ്ട് ഒരാളെ പോലും നല്ലത് പറഞ്ഞിട്ടില്ല. നിങ്ങൾ എത്ര പേര് നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഒരാളെ പോലും? ഇപ്പൊ പല ആളുകൾ അക്ബറൊക്കെ ഇപ്പൊ അനീഷിനെ എല്ലാവരും നല്ല പോലെ പറഞ്ഞിട്ടുണ്ട്, അനീഷ് നല്ല ഗെയിമറാണ്, കപ്പടിക്കാൻ സാധ്യതയുണ്ട്, നല്ല മനുഷ്യനാണ്, മറ്റുള്ളവരെ ഇത് ചെയ്യാനോ വ്യക്തിഗത ചെയ്യോ അത് ആരും ദ്രോഹിച്ചിട്ടില്ല എന്നൊക്കെ പല മത്സരാർത്ഥികൾ അവിടെ നിന്ന് അനുമോളടക്കം പല മത്സരാർത്ഥികൾ പറഞ്ഞിട്ടുണ്ട്. കപ്പടിക്കാൻ ഏറ്റവും യോഗ്യത, ഏറ്റവും നല്ല മനുഷ്യനെന്ന് പറഞ്ഞ് അക്ബറും പല ആളുകളും പറഞ്ഞിട്ടുണ്ട്. ബിന്നി ഒരു മനുഷ്യരെ പോലും ഏഹ് കുറ്റമല്ലാതെ പറഞ്ഞിട്ടില്ല. അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ആരെങ്കിലും ഒരാളെ പോലും അക്ബറൊക്കെ അനീഷിനെയൊക്കെ പോകുന്നിടത്ത് കെട്ടിപ്പിടിച്ച് പറയുന്നതൊക്കെ നിങ്ങൾ കേട്ടാണ്, അനീഷേട്ടാ നിങ്ങൾ നല്ല മനുഷ്യനാണ്, നിങ്ങൾ ആരെയും വ്യക്തിത്വം ചെയ്യാൻ ഒന്നും ചെയ്തിട്ടില്ല, അല്ല നെവിനും ഒക്കെ പറഞ്ഞിട്ടുണ്ട് അനീഷിനെ കുറിച്ച്. പക്ഷെ അനീഷിനെ പോലും ഇതായിട്ട് ചിത്രീകരിക്കുകയാണ് ബിന്നി ചെയ്തത്. അത് അവരുടെ ഇതായിരിക്കാം, അവർ പഠിച്ചത് അങ്ങനെയായിരിക്കാം. എന്നിരുന്നാലും ഒരാളെങ്കിലും നല്ലതെങ്കിലും പറയും ഇവർ. ആദ്യം ഇവർ സ്വയം നന്നാകണം, എന്നിട്ട് മറ്റുള്ളവരുടെ കുറ്റം പറയണം. അതാണ് വേണ്ടത്. ആദ്യം നമ്മൾ സ്വയം നന്നായിട്ട് നമ്മൾ മറ്റുള്ളവരുടെ കുറ്റം പറയണം. ഇത് അത് സ്വയം നന്നാകാതെ മറ്റുള്ളവരുടെ കുറ്റം പറയണം. പിന്നെ അവിടെ കുത്തിത്തിരിപ്പെന്ന് തന്നെയാണ് എല്ലാവരും പിടിക്കും, കുത്തിത്തിരിപ്പ് റാണിന്ന് തന്നെയാണ് എല്ലാവരും പിടിച്ചോണ്ട് അവിടെ പറയുന്നത്, ഇവിടെ പറയുന്നത്, ഇവിടെ പറയുന്നത്, അവിടെ പറയുന്നത്. അനീഷ് ആരെങ്കിലും കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയിട്ടുണ്ടോ? അനീഷ് ആരെങ്കിലും കുറ്റങ്ങൾ പറഞ്ഞിട്ടുണ്ടോ? അവിടെ പറയുന്നത്, ഇവിടെ പറയുന്നത് പറഞ്ഞിട്ടുണ്ടോ? ഒന്നും പറഞ്ഞിട്ടില്ല. പുള്ളി ആരെങ്കിലും ചീത്ത വിളിച്ചിട്ടുണ്ടോ? ഇല്ല. പുള്ളി നല്ലപോലെ ഗെയിം കളിച്ചു. അങ്ങനെ വരെ ഇതായിട്ട് അദ്ദേഹം വരെ മോശമായിട്ടാണ് ബിന്നി അവിടെ സംസാരിച്ചത്. പലപ്പോഴും ഒരാളെ പോലും ഇത്രയ്ക്ക് അസൂയം കുശുമ്പുള്ള ഒരു മത്സരാർത്ഥി നമ്മൾ കണ്ടിട്ടില്ല. പല ആളുകളും ഉണ്ട്, എന്നിരുന്നാലും ഇത്രയും അസൂയം കുശുമ്പും. നമ്മളിപ്പോ ഗെയിം കഴിഞ്ഞു, അത് പോയി, എല്ലാവരും ഇത് അതായി ഒഴിക്കങ്ങ് വിടുക. ഇതല്ല, ഇത് പുള്ളി പുള്ളി ആദ്യം നമ്മൾ സ്വയം നന്നാകണം, എന്നിട്ട് മറ്റുള്ളവരെ നന്നാക്കണം. ഇത് നമ്മൾ നന്നാകത്തില്ല, മറ്റുള്ളവരെ നന്നാക്കാൻ പാടില്ല. ഇത് എവിടുത്തെ ഇതാണ്? ബിന്നി ആദ്യം ബിന്നി നന്നാകണം, എന്നിട്ട് മറ്റുള്ളവരെ ഇത് ചെയ്യും. കുത്തിത്തിരിപ്പിന്റെ ഉസ്താദാണ് ബിന്നി അവിടെ കാണിച്ചതും അനീഷ് അവിടെ കാണിച്ചതും എല്ലാ ആളുകൾക്കും അറിയാം. അതുകൊണ്ടാണല്ലോ അനീഷിന് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത്, സപ്പോർട്ട് കിട്ടിയത്. ഏഹ് ഈ അസൂയം കുശുമ്പൊക്കെ ബിന്നി കുറച്ചൊക്കെ കുറക്കി. ഇപ്പൊ ബിഗ് ബോസ് ഒക്കെ കഴിഞ്ഞല്ലോ, ഇനിയെങ്കിലും നാട്ടുകാരെങ്കിലും കാണിക്കുന്നത് അവരെ കുറിച്ചൊക്കെ മറ്റുള്ളവരെ കുറിച്ച് നല്ലത് പറ ഇനിയെങ്കിലും. അപ്പൊ എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ വീഡിയോയിലേക്ക് ഷെയർ ചെയ്താൽ. Thank you.